നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സ്വർണവില ഉയർന്നു. 2 ദിവസത്തിനു ശേഷമാണ് വില ഉയരുന്നത്. ഇന്നലെ 240 രൂപ കുറഞ്ഞിരുന്നു. ഇന്ന് 400 രൂപയാണ് കൂടിയത്. കഴിഞ്ഞ 4 ദിവസമായി സ്വർണവില 54,000-ന് മുകളിൽ തന്നെയാണ്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 54,520 രൂപയായി. ആഭരണപ്രേമികളുടെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിക്കുകയാണ് സ്വർണം. കഴിഞ്ഞ ദിവസം സ്വർണ്ണവിലയിൽ വലിയ കുറവുണ്ടായപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. ഇനിയും വില കുറയുമെന്നും അപ്പോൾ സ്വർണം വാങ്ങാമെന്നുമായിരുന്നു പലരുടെയും ചിന്ത. എന്നാൽ ആ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റുമെന്നാണ് നിലവിലെ വിപണി വില പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കുറഞ്ഞ വില മുഴുവൻ പതിയെ തിരിച്ചു പിടിക്കുകയാണ് സ്വർണം. ന്യൂസ് ഡെസ്ക്, വെട്ടം.